ഞാനും ഏട്ടനും വർഷങ്ങളോളമായി ഇഷ്ടത്തിലാണ്. അത് ഒരാൾക്ക് മാത്രമേ അറിയുള്ളൂ, ചേച്ചിക്ക് മാത്രമേ അറിയുള്ളൂ. ചേച്ചി ഒന്നും മിണ്ടാണ്ട് നിൽക്കുകയായിരുന്നു.
എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ആരെങ്കിലും ലൈക്ക് ചെയ്യാതെയും കമൻറ്റ് ചെയ്യാതെയും വീഡിയോ കാണുന്നുണ്ടെങ്കിൽ അതൊക്കെ ഒന്ന് ചെയ്തേക്കണേ. നിങ്ങളിതൊന്നും ചെയ്യാത്തതുകൊണ്ട് എനിക്കൊരു ഊർജ്ജം അങ്ങോട്ട് കിട്ടുന്നില്ല. അപ്പോൾ ഇന്ന് ഞാൻ പറയാൻ പോകുന്നത് എന്തെന്നറിയാമോ? ഒരു അവിഹിത കഥയാണ്. ഈ 2025 തുടങ്ങിയ അന്ന് തൊട്ട് നമ്മൾ കേൾക്കുന്ന ഓരോ വാർത്തകളുണ്ട്. ഇതെല്ലാം എന്തുവാണ് അറിയത്തില്ല. 2025 എന്തോ ശാപം പിടിച്ച പോലാണ് നമ്മൾ കാണുന്നത്. സത്യം പറയാമല്ലോ, ഇപ്പോഴിതാ ഞെട്ടിക്കുന്ന ഒരു വാർത്ത. ഞെട്ടലൊക്കെ ഓൾറെഡി പോയി, എന്നാൽ ഇത് അതല്ല, നമുക്ക് മൂക്കത്തിങ്ങനെ കൈവെക്കുന്ന രീതിയിലുള്ള ഒരു വാർത്തയാണ് ഇത് ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ പോകുന്നത്. ഇത് കേട്ടിട്ട് നിങ്ങളിതൊന്നും അനുകരിക്കാൻ നിൽക്കരുത് എന്നാണ് എനിക്ക് പറയാനുള്ളത്. എന്തായാലും നമുക്ക് ആ വീഡിയോയിലോട്ടൊന്ന് കടക്കാം.
എല്ലാവരും ഞങ്ങളോട് ക്ഷമിക്കുക. ഞാനും വിഷ്ണു തമ്മിലുള്ള കല്യാണത്തിന് എനിക്ക് താല്പര്യമില്ല. എല്ലാവരും കൂടെ നിർബന്ധിച്ച കാരണമാണ് ഞാൻ എല്ലാത്തിനും സമ്മതം മൂളിയത്. ഞാനും ഏട്ടനും വർഷങ്ങളോളമായി ഇഷ്ടത്തിലാണ്. അത് ഒരാൾക്ക് മാത്രമേ അറിയുള്ളൂ, ചേച്ചിക്ക് മാത്രമേ അറിയുള്ളൂ. ചേച്ചി ഒന്നും മിണ്ടാണ്ട് നിൽക്കുകയായിരുന്നു. സത്യം പറഞ്ഞാൽ എനിക്ക് ഏട്ടനില്ലാണ്ട് ഒരിക്കലും ജീവിക്കാൻ പറ്റില്ല. അങ്ങനെ തന്നെയാണ് ഏട്ടനുള്ളത്. അതിപ്പം ഞങ്ങൾ പോയി കഴിഞ്ഞാൽ ആരും അന്വേഷിക്കാനോ പിടിക്കാനോ ഒന്നിനും വരരുത്.
അല്ല, നിങ്ങളെ അന്വേഷിക്കാൻ ആരും വരില്ല. നിങ്ങളെ അന്വേഷിച്ച് ഇനി ആര് വരാനാ? ഈ സംഭവം എന്തുവാണെന്ന് നിങ്ങൾക്ക് വല്ല മനസ്സിലായോ? ആ, മനസ്സിലായില്ല, ഞാൻ പറഞ്ഞു തരാം. ഈ സംഭവം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ സംസാരിച്ച ആ പെൺകുട്ടിയില്ലേ, ആ പെൺകുട്ടിയുടെ ചേച്ചിയുടെ ഭർത്താവ് ആ തൊട്ടടുത്തിരിക്കുന്ന ആ ക്ണാപ്പൻ, ആ ക്ണാപ്പൻ അനിയത്തിയെയും പൊക്കിയെടുത്തോണ്ട് വന്നിരിക്കുക. എവിടെ? അവർക്ക് പുതിയ ജീവിതത്തിലേക്ക്, ആരും ഇടപെടാത്ത ആ ഒരു ജീവിതത്തിലേക്ക്, സമ്പൽ സമൃദ്ധിയുടെയും സമാധാനത്തിൻ്റെയും സ്വസ്ഥതയുടെയും ജീവിതത്തിലേക്ക് ഈ പറയുന്നവൻ, അതായത് ചേച്ചിയുടെ ഭർത്താവ് അനിയത്തെയും വിളിച്ചുകൊണ്ട് പോയിരിക്കുകയാണ്. സുഹൃത്തുക്കളെ, പോയിരിക്കുകയാണ്. അവന് കിട്ടാൻ പോകുന്ന സൗഭാഗ്യങ്ങൾ, അവൻ്റെ കുഞ്ഞുങ്ങളെ കളഞ്ഞിട്ട് പോയിട്ട്, അവൻ്റെ ഭാര്യയെ കളഞ്ഞിട്ട് പോയിട്ട്, അവൻ്റെ അനിയത്തിയെയും കൊണ്ട് പോയിട്ട് കിട്ടുന്ന ആ സൗഭാഗ്യങ്ങൾ, അവൻ തൊട്ടടുത്തിരുന്ന് അതെല്ലാം കേൾക്കുകയാണ്. കാരണം ഇപ്പോഴത്തെ രണ്ടാമത്തെ ഭാര്യ, അതായത് ഇവൻ അനിയത്തിയായിട്ട് കാണേണ്ടി അവളെ അടുത്തിരുത്തിക്കൊണ്ട് ഇവൻ അതെല്ലാം കേൾക്കുകയാണ്. സുഹൃത്തുക്കളെ, കേൾക്കുകയാണ്. ഓക്കെ, ബാക്കി പറയൂ എൻ്റെ പൊന്നു ചേച്ചി.
വീട്ടുകാരുടെ നിർബന്ധത്തിനാണ് ഞാൻ എല്ലാത്തിനും ഇന്നേവരെ സമ്മതിച്ചത്. അല്ലാണ്ട് എന്നെ ഏട്ടൻ പറഞ്ഞ് നിർബന്ധിച്ചിട്ടോ ബ്ലാക്ക് മെയിൽ ചെയ്തിട്ടോ ഒന്നും കൊണ്ടല്ല ഞാൻ ഇതിനെ ഈ ഒരു വീഡിയോ എടുക്കാൻ കാരണം. ഞങ്ങൾ പോയി കഴിഞ്ഞാലും ഇതിനെക്കുറിച്ചുള്ളൊരു പ്രശ്നം ഞങ്ങൾക്ക് രണ്ടുപേർക്കും ഉണ്ടാവരുത്. ഞങ്ങൾ അത്രയും ആത്മാർത്ഥതയോടെ സ്നേഹിച്ച ആൾക്കാരാണ്. ഞങ്ങൾ എവിടെയെങ്കിലും പോയി ജീവിച്ചോണ്ട്.
ആ, നിങ്ങൾ എവിടെയെങ്കിലും പോയി സമാധാനത്തോടെ ജീവിച്ചു, നിങ്ങളെ ആരും തിരക്കത്തില്ല. കാരണം ഡീ, നീ നശിപ്പിച്ചത് നിന്റെ ചേട്ടത്തിയുടെ ജീവിതമല്ലേ ഡീ. നിങ്ങൾ മുമ്പ് തന്നെ പ്രണയത്തിലായിരുന്നെന്ന്. എപ്പം തൊട്ടാടി നീ പ്രണയിക്കാൻ തുടങ്ങിയത്? ഈ പറയുന്ന ചേട്ടത്തിയെ, നിന്റെ ചേട്ടത്തിയെ ഈ പറയുന്നവൻ, നിന്റെ അടുത്തിരിക്കുന്നവൻ കെട്ടിക്കഴിഞ്ഞ പിന്നല്ലയോ നീ ഇവനുമായിട്ടുള്ള സ്നേഹം തുടങ്ങിയത്?
രണ്ടെണ്ണത്തിനെ മുരിക്കുമരത്തെ കയറ്റിയിരുത്തിയിട്ടുണ്ടല്ലോ, മുകളിൽ നിന്ന് താപ്പോട്ട് ഊർത്തി ഇറക്കണം. ഇതാണ് ചെയ്യേണ്ടത്. എൻ്റെ വായിൽ ഇതിനപ്പുറമായിട്ടുള്ള വാക്കുകൾ വരുന്നുണ്ട്, പക്ഷേ ഞാനായിട്ട് കൺട്രോൾ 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 ചെയ്തുകൊണ്ടാണ് പറയുന്നത്. എന്തുവായാലും എൻ്റെ പൊന്നു കുഞ്ഞു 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 മോളെ, നീ കാണിച്ചത്, നീ പറഞ്ഞില്ലയോ ഞങ്ങൾ ഭയങ്കര സ്നേഹത്തിലാണ്, വിട്ടുപിരിയാൻ പറ്റാത്ത പോലെ ഭയങ്കര സ്നേഹമാണെന്നൊക്കെ. നീ ആരെയാ സ്നേഹിച്ചത്? നിന്റെ ചേച്ചിയുടെ ഭർത്താവിനെ. എന്നിട്ട് അവൻ്റെ കൂടെ പോവുകയാണ്. ഏതോ വീട്ടിൽ കയറി ഇരുന്നിട്ടുള്ള ഒരു വീഡിയോ അല്ലയോ? വല്ല ലോഡ്ജ് വല്ല വേണോ? ആ, എന്തായാലും കുഴപ്പമില്ല. ആ, പറ പറ പറ.
ഞങ്ങൾ പോയി കഴിഞ്ഞാലും പിന്നെയും ഞങ്ങൾക്കൊരു പ്രശ്നം വരരുത്. അത്രയും ആത്മാർത്ഥമായി സ്നേഹിച്ച കാരണമാണ് ഞാനിപ്പോൾ ഇങ്ങനെ ഒരു വീഡിയോ എടുക്കുന്നത്. എനിക്ക് ഏട്ടനില്ലാണ്ട് ഒരിക്കലും പറ്റില്ല. ഞങ്ങൾ അത്രയും ഇഷ്ടത്തിലാണ്, വർഷങ്ങളോളായിട്ട് ഞങ്ങൾ ഇഷ്ടത്തിലാണ്.
ഓഹ് എൻ്റെ പൊന്നെ, ഉമ്മ വരെ കൊടുക്കുന്നു. ഓഹ്, വർഷങ്ങളോളം ഇഷ്ടത്തിലായിരുന്നെന്ന്. എൻ്റെ പൊന്നെ, സ്വന്തം ചേട്ടത്തിയുടെ ഭർത്താവിനെയാണ് ഇഷ്ടപ്പെട്ടത്. അങ്ങനെ നോക്കുമ്പോൾ സ്വന്തം ചേട്ടൻ തന്നെയാണ്. ആ നാറിക്ക് അനിയത്തിയാ, കാരണം ഭാര്യയുടെ അനിയത്തിയാ അത്. എനിക്ക് ചേട്ടനില്ലാതെ പറ്റത്തില്ല, അവള് പിടിച്ചൊരു ഉമ്മ വേറെ.
ഞങ്ങളന്വേഷിച്ച് ആരും വരരുത്.
അതാ ഇനി അടുത്ത പറയാൻ പോകുന്നത് കഥാനായകൻ പറയുകയാണ്. ഇനി അവൻ്റെ സംസാരമാണ് നിങ്ങൾ കേൾക്കേണ്ടത്. ഓ, അവൻ ആ ഭാര്യയെ കളഞ്ഞിട്ട് വന്നിട്ടേ അവൻ്റെ ആ ഒരു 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 വർത്തമാനം, അനിയത്തിയെ പൊക്കി എടുത്തോണ്ട് വന്നിട്ടെ
ഞങ്ങൾക്ക് പിരിയാൻ പറ്റില്ല രണ്ടുപേർക്കും. അങ്ങനെ പിന്നെ വീട്ടുകാർ നിജോനും എല്ലാ കാര്യങ്ങളും അറിയാം.
പറ്റത്തില്ല, ഒട്ടും പറ്റത്തില്ല, പിരിയാനേ പറ്റുന്നില്ല.
എല്ലാതും അവളോട് ഞാൻ പറഞ്ഞിട്ടുണ്ട്.
സ്വന്തം ഭാര്യയ്ക്ക് എല്ലാ കാര്യങ്ങളും അറിയാമെന്ന് ഞാനെല്ലാം അവളോട് പറഞ്ഞിട്ടുണ്ടെന്ന്. ഇതെന്തുവാ അത്? സ്വന്തം ഭാര്യയ്ക്ക് അറിയാം. ആ കാരണമെന്ന് പറഞ്ഞാൽ അറിയാമായിരിക്കും. ഇവൻ്റെ വല്ല അഭിഹിതം ഈ പെണ്ണുമായിട്ടുള്ളത് എന്തെങ്കിലും ആ പെൺകൊച്ച് പിടിച്ച് കാണും, അതാണ് അറിയാമെന്ന് പറയുന്നത്. അല്ലെങ്കിൽ സ്വന്തം അനിയത്തിയുമായിട്ട് ഈ കണാപ്പന് ഇഷ്ടത്തിലാണെന്നോ അല്ല ഈ കണാപ്പന് എന്തെങ്കിലും ആണെന്ന് ആ പെൺകൊച്ചിന് അറിയാമോ? സ്വന്തം ഭാര്യയ്ക്ക് അറിയാമെന്ന് ഇവൻ പറയുക. കാരണം ഈ കൊച്ചുമായിട്ട് എന്തെങ്കിലും നടത്തിയത് ചിലപ്പം ചേട്ടത്തി കണ്ടു കാണും, അങ്ങനെ അറിയാമെന്നായിരിക്കും ഇവൻ ഉദ്ദേശിച്ചത്. പക്ഷെ ഇവൻ വന്ന് പബ്ലിക്കിൽ വന്നിട്ട് പറയുകയാ, കൊള്ളാം കൊള്ളാമടാ മോനെ, നിന്നെ ഞാൻ സമ്മതിച്ചിരിക്കുന്നു. ഈ 2025 നിന്നെ പോലെയുള്ളവന്മാരെ കാണാൻ കിട്ടിയതിൽ വളരെയധികം സന്തോഷമുണ്ട്. ഓക്കെ, നീ പറ.
അതിനെല്ലാ തെളിവും അവളെ കയ്യിലുണ്ട്. ഈ തെളിവും അവളെ കയ്യിൽ തന്നെ കിട്ടുക. അപ്പോ ഒരിക്കലും ഞങ്ങൾ അന്വേഷിച്ച് വരരുത്.
ഓ, നിന്നെ അന്വേഷിച്ച് വരത്തേ ഇല്ലടാ. നിന്നെ എന്താ അന്വേഷിച്ച് വരാനാ? എന്തിനു വേണ്ടിയാ? ആ, ചിലപ്പം വന്നേക്കാം, ചിലപ്പം നിന്റെ മക്കൾ അന്വേഷിച്ച് വന്നേക്കാം, അല്ലെങ്കിൽ ഭാര്യ വന്നിട്ട് കർണപ്പുറ്റി അടിച്ച് പൊട്ടിക്കാനായിട്ട് അവളും വന്നേക്കാം. മറ്റവർക്കും കിട്ടും വന്നു കഴിഞ്ഞാൽ. അവൾ വന്നു കഴിഞ്ഞാൽ ഈ പറയുന്ന നിന്റെ അടുത്തിരിക്കുന്ന ഈ അനിയത്തി ഉണ്ടല്ലോ, അവൾക്കും കിട്ടും. അവൾ വരാതിരിക്കാൻ വേണ്ടി നീ നോക്ക്. ഓക്കെ, ആ നീ ഇനി പറ, പോരട്ടെ പോരട്ടെ.
ഞാൻ വരും, തിരിച്ചു വരും. എല്ലാ കാര്യവും ശരിയാക്കിയിട്ട് എനിക്ക് 2-3 ആൾക്കാരെ കൊണ്ടുപോകാണ്ട്.
ഏ, നീ എല്ലാം ശരിയാക്കിയിട്ട് എങ്ങോട്ട് വരും? അതുമല്ല, നീ ആരെ കൊണ്ടുവരാൻ വരുമെന്നാടാ? ഇനി 2-3 ആൾക്കാരെ ഇവിടെ കൊണ്ടുപോകാൻ വരുമെന്ന്. നീ ആരെ കൊണ്ടുപോകാനാ? ഇനി നിനക്ക് വേറെ ആരെങ്കിലും ഉണ്ടോടാ ഇങ്ങനെ കൊണ്ടുപോകാനായിട്ട്? നിന്റെ പറച്ചിലൊക്കെ കേട്ട് കഴിഞ്ഞാൽ നീ ഇനി കുറേ പേരെ കൊണ്ടുപോകാനായിരിക്കുന്ന പോലെ. ഇത് കൊള്ളാമല്ലോടാ, നീ ആൾ കൊള്ളാമല്ലോ. സമ്മതിക്കണടാ എൻ്റെ പൊന്നു കുഞ്ഞേ, നിന്നെ സമ്മതിക്കണം. ഇനി നീ വന്നിട്ട് നീ വേറെ ആൾക്കാരെ കൊണ്ടുപോകാനുണ്ടോ? ആ ആ ആ ആ ആ
ഞങ്ങൾ എവിടെയെങ്കിലും പോയി ജീവിച്ചോട്ടെ, എവിടെ ഇല്ലാണ്ടെനിക്ക് പറ്റൂല.
അവൻ കെട്ടിപ്പിടിച്ച് ഉമ്മ കൊടുക്കുന്ന കണ്ടോ? എടാ, നീ എവിടോട്ടേലും ഇറങ്ങി പോടാ നാറി. നീ ആ വീഡിയോയിൽ കൂടെ അവളെ അവിടെ ഉമ്മ വെക്കുന്നതിൻ്റെ കാണിച്ചു കൊടുക്കുന്നു. നിന്റെ ഭാര്യ നീ ഉമ്മ വെച്ചിട്ടുണ്ടോടാ ഇത്രയും ദിവസമായിട്ട്? പന്ന നാറി. നീ എന്നിട്ട് അവളെ സ്വന്തം അനിയത്തിയെ അവളെ ഉമ്മ വെച്ച് ഞങ്ങളെ കാണിക്കുന്നു. നീ നിനക്ക് നാണമുണ്ടോടാ? നാണമുണ്ടോടാ? എടി എടി തൊടി, നിനക്ക് നാണമുണ്ടോടി? നിന്റെ ചേട്ടത്തിയെ അല്ലയോടി അത്? ചേട്ടത്തിയുടെ ഭർത്താവിനെ തട്ടിക്കൊണ്ട് വരാൻ നിനക്ക് നാണമുണ്ടോ? എടാ പന്ന, എടാ നിന്റെ പെണ്ണുമ്പിള്ളയുടെ അനിയത്തിയെയും പിടിച്ചോണ്ട് വരാൻ നിനക്ക് നാണമുണ്ടോടാ നാറി? നിന്നെയൊക്കെ എന്തോ പറയണ്ടിയേ? നീ ആള് കൊള്ളാവല്ലോടാ. എന്നിട്ട് നിനക്ക് വേറെ ആൾക്കാരെ കൊണ്ടുപോകാനുണ്ടെന്ന്. ഓ, അവളെ പിടിച്ചൊരു ഉമ്മയൊക്കെ കൊടുക്കുന്നത് കേട്ടോ. അവളും തിരിച്ച് ഉമ്മ. കുറേ ദിവസം കൊണ്ടേ ഞങ്ങൾ തമ്മിൽ ഇഷ്ടത്തിലാണെന്ന്, കുറേ വർഷങ്ങൾ കൊണ്ട് തന്നെ. എന്തുവാ ഇതിപ്പോൾ? ആരെയും വിശ്വസിക്കാൻ പറ്റാത്ത കാലമാണല്ലോ. സ്വന്തം ഭർത്താവിനെ വിശ്വസിക്കാൻ പറ്റത്തില്ല, സ്വന്തം ഭാര്യയെ വിശ്വസിക്കാൻ പറ്റത്തില്ല, സ്വന്തം മക്കളെ വിശ്വസിക്കാൻ പറ്റത്തില്ല, ചേട്ടത്തിമാരെ വിശ്വസിക്കാൻ പറ്റത്തില്ല, ആങ്ങളമാരെ വിശ്വസിക്കാൻ പറ്റത്തില്ല, എൻ്റെ പൊനടാവുയെ സഹോദരങ്ങളെ വിശ്വസിക്കാൻ പറ്റത്തില്ല. ഇതിപ്പോൾ എന്താ ചെയ്യുക? ഈ 2025 എന്തോ ശപിക്കപ്പെട്ട ഒരു വർഷം തന്നെയാണെന്നാണ് തോന്നുന്നത്. ഇതിപ്പോൾ ജനുവരി കഴിഞ്ഞിപ്പോൾ ഫെബ്രുവരിയിലോട്ട് തുടങ്ങിയതേ ഉള്ളൂ. ഇപ്പം തന്നെ ഇങ്ങനെയാണെങ്കിൽ ഇനി എങ്ങനായിരിക്കും അവസാനം വരെ എന്നുള്ളത് ചിന്തിച്ചു നോക്കിയാൽ നമുക്ക് തന്നെ പേടിയാവുന്നു. എന്താണ് പ്രേക്ഷകരെ നിങ്ങൾക്ക് തോന്നുന്നു? നിങ്ങളുടെ അഭിപ്രായ നിർദ്ദേശങ്ങളും കമൻറ്റ് ചെയ്യുക. അടുത്തൊരു വീഡിയോ കാണുന്നതായിരിക്കും. എല്ലാവർക്കും ബൈ.